വർണ്ണ ശോഭയിൽ തിളങ്ങി കൂത്തുപറമ്പ് നഗരം. കൂത്തുപറമ്പ് കാഞ്ചി കാമാക്ഷി അമ്മൻ ക്ഷേത്രത്തിൽ നവരാത്രി കാവേരി സംക്രമ മഹോത്സവത്തിന് കൊടിയേറി. ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിൽ പ്രത്യേക ചടങ്ങുകളും വിവിധ പരിപാടികളും നടക്കും.
കൂത്തുപറമ്പ് കാഞ്ചി കാമാക്ഷി ക്ഷേത്രം കാവേരി സംക്രമ മഹോത്സവം ആരംഭിച്ചിരിക്കുകയാണ്. മഹോത്സവത്തോടനുബന്ധിച്ച് തന്നെ കൂത്തുപറമ്പ് ടൗണിൽ ആകെ തന്നെയും പല വിധത്തിലുള്ള ദീപാലങ്കാരങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് പോയി വരാം. അലങ്കാര വിളക്കുകളാൽ ജ്വലിച്ചു നിൽക്കുകയാണ് കൂത്തുപറമ്പ് നഗരം. കാഞ്ചി കാമാക്ഷിയമ്മൻ ക്ഷേത്രത്തിലെ നവരാത്രി കാവേരി സംക്രമ മഹോത്സവത്തിന്റെ ഭാഗമായാണ് കൂത്തുപറമ്പ് ഗോകുലം തെരുവ് അലങ്കരിച്ചത്. ഇത് വർണ്ണ മനോഹര കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. ഉത്സവത്തോടനുബന്ധിച്ച് സംഗീത നൃത്തസന്ധ്യ, മ്യൂസിക്കൽ നൈറ്റ്, നൃത്തനൃത്യങ്ങൾ, രഥഘോഷയാത്രയോടനുബന്ധിച്ചുള്ള നഗരപ്രദക്ഷിണം എന്നിവ നടക്കും. ക്ഷേത്രത്തിലേക്ക് എത്തുന്ന ഭക്തജനങ്ങൾക്കായി എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് പി സുരേഷ് പറഞ്ഞു.
തലക്കാവേരിയിലെ ഉത്സവത്തോടനുബന്ധിച്ച് നമ്മുടെ പൂർവികർ ഇവിടെ കാവേരി സംക്രമ ആഘോഷവും കൊണ്ടാടുകയാണ്. അതുപോലെ തന്നെ അതിവിപുലമായാണ് ഇപ്രാവശ്യം. സ്വാഭാവികമായി നമ്മൾ മൂന്ന് ദിവസമൊക്കെയാണ് കൊണ്ടാടാറുള്ളെങ്കിലും ഇപ്രാവശ്യം നമ്മൾ ആറ് ദിവസമാണ്. വിവിധ കലാപരിപാടികൾ, അതുപോലെ തന്നെ എല്ലാ ദിവസവും വൈകിട്ട് മുഴുവൻ ഭക്തജനങ്ങൾക്കും അന്നദാനം, പ്രസാദ സദ്യ, അതുപോലെ പതിനാറാം തീയതി സംക്രമ ദിവസം, സംക്രമ പതിനാറാം തീയതി നമ്മൾ വിശേഷമായ ഒരു സദ്യ കൂടി ഇവിടെ ഭക്തജനങ്ങൾക്കായി തയ്യാറാക്കിയിട്ടുണ്ട്.
കാഞ്ചി കാമാക്ഷി ക്ഷേത്രത്തിന്റെ ദീപാലങ്കാരങ്ങൾക്ക് പുറമെ വികസന സദസ്സിനോടനുബന്ധിച്ച് കൂത്തുപറമ്പ് നഗരസഭയുടെ നേതൃത്വത്തിലും അലങ്കാര വിളക്കുകൾ ഉൾപ്പെടെ സ്ഥാപിച്ച് നഗരത്തെ മനോഹരമാക്കിയിരിക്കുന്നു. ഇത് കൂത്തുപറമ്പിൽ എത്തിയവർക്ക് ഇരട്ടി മധുരം തന്നെ സമ്മാനിച്ചു. കൂത്തുപറമ്പ് നഗരം അതിമനോഹരമായ വർണ്ണ കാഴ്ചകളാൽ തിളങ്ങി നിൽക്കുകയാണ്. അലങ്കാര ദീപങ്ങളുടെ ഒരു വിസ്മയം തന്നെയാണ് ഇവിടെ വന്നാൽ നമുക്ക് കാണാൻ സാധിക്കുക. ക്യാമറമാൻ യദു കണ്ണപുരത്തിനോടൊപ്പം പ്രതിഭ പ്രദീപ്, kannur vision.